C I D interview ഉള്ള ആൾക്കാരൊക്കെ റെഡിയല്ലേ?
എല്ലാവരും റെഡിയാണ് സർ.
Okay okay. ആണുങ്ങളാണ് വന്നിരിക്കുന്നതെങ്കിൽ അവരുടെ ഭാര്യമാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ?
കൊണ്ടുവന്നിട്ടുണ്ട് സാർ, പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ?
അതും പറഞ്ഞിട്ടുണ്ട് സാർ. അത് എന്തിനാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഒരു സി ഐ ഡി ഒരിക്കലും രഹസ്യങ്ങൾ പുറത്താക്കില്ല.
ഓക്കെ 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 സാർ, ആ
അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലാവും. ഓക്കെ, ആദ്യം ഒന്നാളെ അകത്തേക്ക് വിളിക്കൂ.
തീർച്ചയായിട്ടും വിളിക്കാം സാർ. ഒരു ശിക്കാരി ശംഭുവിനെ പോലെ ഇരിക്കണം ഒരുത്തൻ. ഈശ്വരാ,
സി ഐ ഡി ഇന്റർവ്യൂ എന്നാണോ?
അതെ,
ഏ സി ഐ ഡി ഇന്റർവ്യൂ എന്നാണോ? C I D
C ഡിയുടെ സി ഡിയുടെ സി ഡി ഇല്ലേ? സി ഡി അല്ലേ? സി ഡിയുടെ എൻ്റെ
C D അല്ല, C I D.
C D C ആ സി ഡി സാർ പറഞ്ഞ ഞാൻ പറയാം,
എടോ സി ഐ ഡി
അതല്ല, C I D, C I D.
sir പറയാൻ പറയാം. C D ശരി,
Okay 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 മനസ്സിലായി മനസ്സിലായി.
C ഡിയുടെ
ഇരുക്കോളെന്ന് പറഞ്ഞ തന്റെ പേരെന്താണ്? പേരെന്താണ്?
സുരേഷ്.
Suresh.
Suresh. Not ചെയ്യൂ, സുരേഷ്.
Suresh സുരേഷ് ഇൻഷി ഇൻഷി ഇതുണ്ട്,
തീർച്ചയായിട്ടും Suresh.
ആ ആ മനസ്സിലായി.
പിന്നെ ഇത് ഇൻഷില് P S.
Initial P S
P S.
ആദ്യം P S, പിന്നെ സുരേഷ്, സുരേഷ് പി എസ്.
Suresh, good name. ആ ആ
ആദ്യം പി എസ് പിന്നെ സുരേഷ്. മൊത്തത്തിൽ പറയുമ്പോൾ Suresh P S P S Suresh.
ഡോ Suresh P S ആണോ പി എസ് സുരേഷ് ആണോ?
ആ P S Suresh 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 P S P S Suresh.
ആ
ഞാൻ പറഞ്ഞുതരാം.
എടോ പി
പി എഴുതെടുക്കും,
ആ പി
പി പി
പി എസ്.
ആ എസ്
എസ്
ആദ്യം പി പിന്നെ എസ്
എസ്.
ആ
പിന്നെ മൊത്തത്തിൽ Suresh P S P S Suresh.
എടോ സുരേഷ് പി എസ് ആണോ പി എസ് സുരേഷ് ആണോ?
സാറ് നോക്കി വട്ടത്തിൽ എഴുതുമ്പോ Suresh P S P S Suresh Suresh P S.
വട്ടത്തിലോ? വട്ടത്തിൽ ഞാൻ
Okay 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 okay.
അത്
അതെ, ആദ്യം ഒരു സി ഐ ഡിക്ക് വേണ്ടത് അക്ഷരസ്ഫുടതയാണ്.
ഏ
അക്ഷരസ്ഫുടതയാണ്.
അക്ഷരപൂഷണ ഇച്ചിരി കുറവാ. അക്ഷരപൂഷണ അക്ഷരപൂഷണ ഇച്ചിരി
കുശളേ,
അക്ഷരപുഷടയല്ല, അക്ഷരസ്ഫുടത.
ആ അക്ഷരപൂഷണ ഇല്ല എന്ന് പറയണു.
പറയാം പറയാം പറയാം. ആദ്യം ഒരു സി ഐ ഡിക്ക് വേണ്ടതാണ്, എങ്കിൽ മാത്രമേ ഒരു സി ഐ ഡിക്കുള്ള അറ്റാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ആയിക്കോട്ടെ, അക്ഷരപൂഷണ ഇല്ലാത്ത സാധനം പറഞ്ഞു.
മനസ്സിലായില്ലേ? എടോ, തനിക്ക് അക്ഷരസ്ഫുടതയുണ്ടെന്നുള്ളത് ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
ആ ആ
ഏഹ് മനസ്സിലായില്ലേ? തന്നെ ഇപ്പൊ ഞങ്ങൾ സി ഐ ഡി ആയിട്ട് എടുത്തു.
എടുത്തോ?
ആ ഏ തന്റെ പേരിപ്പോൾ സി ഐ ഡി നെട്ടൂരാൻ.
എന്റെ പേര് സുരേഷ് എന്നല്ലേ?
ഇപ്പോ താൻ സി ഐ ഡി നെട്ടൂരാനാണ്, സിനിമയിലൊക്കെ കാണുന്ന പോലെ മോഹൻലാലൊക്കെ.
ഏ ആ സിനിമയിലെ
ഇതൊരു വായനാറ്റ.
അതാണ് സിനിമയിലൊക്കെ.
മനസ്സിലായി? ആ മനസ്സിലായി.
Okay, stadium അത്
C I D Netturan, Netturan, മനസ്സിലായില്ലേ? അപ്പോൾ താൻ ഒരു ഭയങ്കരമായ ഭീകരനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് അയാൾ തന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ദാ ഇവിടെ നിൽപ്പുണ്ട് അയാൾ.
ദാ ഭീകരൻ
ദാ നിൽക്കുന്നു.
അവിടെ അതൊരു കൊച്ചെന്തൊരു കിത്താവും വെച്ചോണ്ടിരിക്കണല്ലോ.
അതിവിടെ ഇന്റർവ്യൂവിന് വന്ന കളവനാണോ?
അതല്ല, ഇവിടെ ഇവിടെ സങ്കല്പത്തിൽ ഇവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട്, ആ അവിടെ ഉണ്ട്. ആയിക്കോട്ടെ.
മനസ്സിലായില്ലേ?
ആ
അപ്പോൾ താൻ ഒരു സി ഐ ഡിയുടെ ഗാംഭീര്യത്തോടെ ഗൗരവത്തോടു കൂടി ഇങ്ങനെ വന്ന് പറയണം അയാളോട്.
ആ
സി ഐ ഡി കേട്ടോ കേട്ടോ കേട്ടോ.
നെട്ടൂരാനോടാണോ നിന്റെ കളി? മനസ്സിലായോ?
എന്ന് പറഞ്ഞേ.
അതായത് ഇയാളിവിടെ നിൽക്കുന്നു, താൻ സി ഡി ആണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് പറയണം. നെട്ടൂരാനോടാണോ നിന്റെ കളി?
ഇത് ഞാൻ പറയണം.
അതെ,
ഈ നിൽക്കുന്ന വില്ലനോട് ഞാൻ പറയണം.
വന്നോണം.
ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അക്ഷരപൂജ വിഷയം വിടുക.
തന്റെ അക്ഷരസ്ഫുടത പരീക്ഷിക്കാൻ വേണ്ടിയാണ്.
അപ്പൊ അത് ചെയ്താൽ പോരെ?
അതെ.
ഓക്കെ,
ബസ്സിലൊക്കെ
ഒന്നുകൂടെ പറഞ്ഞേ. ഒരു ഒരു പ്രാവശ്യം കൂടെ.
എന്ത് സാധനമാണ് സാർ,
എടോ, okay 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 okay. നെട്ടൂരാനോടാണോ നിന്റെ കളി? ഓക്കെ.
ഇത്രയല്ലേ ഉള്ളൂ.
ഓക്കെയാണ് സാർ.
അയ്യേ, ഞാനല്ല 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 ഞാനല്ല
എന്താ മണക്കണ്ടല്ല? ഏ, അങ്ങനെയാണേ സാറേ ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഏ എൻ്റെ ഇങ്ങനെയല്ല
എന്റെ അല്ല.
അല്ല, എന്റെ അല്ല,
സാറിന്റെ കോട്ടിൻ്റെയാണ്.
അയ്യേ, ഏ എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞേ?
ഞാനല്ല ഞാനല്ല ഇവന്റെ ഇങ്ങനല്ല, ഇവന്റെ അങ്ങനല്ല.
ആ പറഞ്ഞ അങ്ങനെ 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 പറഞ്ഞ നട്ട്
നെട്ടൂർ നെട്ടൂരാനാണോടാ നിന്റെ കളി?
ഒന്നുകൂടെ ഒന്നുകൂടെ പറഞ്ഞു സാറേ.
നെട്ടൂരാനോടാണോടാ നിന്റെ കളി?
ഇനി അങ്ങോട്ട് അകലേക്കൊന്നും പോണ്ട. ഇവിടെ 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 തിരിഞ്ഞാ പോരെ.
ആ
എടോ, എങ്ങനെ
നെട്ടൂണാണോ നാണോടാ ടൂണാണോ ടൂണാണോ നാണോടാ ടൂണാണോ ആണോ ടൂണാണോ
നെട്ടൂരാനാണ്
നെട്ടൂരാനോടാ നെട്ടൂരാനോടാണോടാ നെട്ടൂരാനോടാണോടാ നെട്ടൂരാനോടാണോടാ?
ടൂ ടൂണാണോ നാണോ നെട്ടൂണാണോ നോടാ ടൂണാണോ നാണോടാ ടൂണാണോ ഡാ ടൂണാണോ ഡാണോ ഡാ. നിന്റെ ഒരു മിനിറ്റ്. നെട്ടൂണാണോ നെട്ടൂണാണോ നാടോ നെട്ടൂണാണോ നാടോ നെട്ടൂണാണോ.
പ്രാക്ടീസ് ചെയ്യാണ് സാർ, പാവം.
ഈ ഹുമ്മ നിർത്തോളയോ? ഈ ഹുമ്മ നിർത്തോളയോ?
എന്താ?
ഈ ഹുമ്മ എടുത്തോളെ ഞാൻ പറയാം. ഈ ഹുമ്മ പ്രശ്നം.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
നെട്ടൂണാണോ നോ ആ ഹുമ്മ എടുത്ത് മാറ്റിക്കേ.
ഹും കളഞ്ഞു, ഹും കളഞ്ഞു.
ആ ഹുമ്മ കളഞ്ഞു. ആ എന്റെ പേരെന്നാ? ആ ടൂണ.
നെട്ടൂരാനോ?
അപ്പൊ ഇവരോട് പറഞ്ഞാ പോരെ?
ആ, നെട്ടൂരാനാണ് കളി.
ആ ഹുമ്മ മാറ്റിക്കേ. എന്നോടാണോ നിന്റെ കളി? ഇത് പറഞ്ഞാ പോരെ? പിന്നെ അതിനടയ്ക്ക് നെട്ടൂണാണോ നാണോടാ, അതിനടുത്ത് ഹും എന്തിനാ ഹും ടൂണാണോ നാണോടാ?
അമ്മമ്മയുടെ
Okay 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 okay.
ഇങ്ങനെയുണ്ടല്ലോ. ടൂണാണോ നാണോ വേണ്ട. ടൂണാണോ നാണോ
പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കൊള്ളിട്ടാലും അത് വളഞ്ഞിരിക്കുള്ളൂ. മനസ്സിലായി?
ടൂണാണോ നാണോ?
അതെ, തന്റെ അക്ഷരസ്ഫുടത ഞാൻ വിട്ടു. ഇനി മനോബലം അളക്കാൻ പോവുകയാണ്.
മനോണ മനോരമ.
മനോബലം, മനോബലം.
ആ ആ ആൾക്ക് അവളൊക്കെ ദേ സാറേ എന്നെ ഇങ്ങനെ ആ
മനോബലം. മനോബലവളോ.
തന്റെ ഭാര്യയെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഭാര്യനെ ഞാൻ കൊണ്ടുവന്നില്ല. പിന്നെ ഇങ്ങോട്ട് ഭാര്യനെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ?
കൊണ്ടുവന്നിട്ടില്ല.
ആ
Okay, very good. എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട്.
ഏ
എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട്.
ആ
ഈ തോക്കുമായി ചെന്ന് എന്റെ അച്ഛനെ വെടിവെച്ച് കൊല്ലണം.
ഈ തോക്കുമായിട്ട് ചെന്നിട്ട് നിങ്ങളുടെ അച്ഛനെ ഞാൻ വെടിവെച്ച് കൊല്ലണം.
ആ അതെ, ഒരു മനോബലം വളർത്താൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ എനിക്ക് സി ഐ ഡിയിൽ ചാൻസ് കിട്ടും. ഒരു കാര്യം ചെയ്താലോ, ഈ തോക്കും കൈ കൊണ്ട് പിടിച്ചിട്ട് പോയിട്ട് അച്ഛനെ എടുത്തിട്ട് ടൂണാണോ നാണോടാ കളിയെന്ന് ചോദിച്ചാൽ
ആ ആ എന്നിട്ട് വെടിവെച്ച് കൊല്ലണം എന്റെ അച്ഛനെ, മനസ്സിലായോ?
ആയിക്കോട്ടെ.
സാർ എന്തൊരു മണ്ടത്തരം ചെയ്യണേ.
എന്താണ്
ആ കാട്ടുമാക്കാൻ അയാൾ ഭാര്യനെ കൊണ്ട് വന്നിരുന്നെങ്കിൽ ഓക്കെ, അയാളെ വെടിവെച്ച് മറ്റേ ഭാര്യനെ വെടിവെച്ചു അല്ല, ഇത് സ്വന്തം തന്തേനെ വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞ ആ
എടോ മണ്ട, എടോ അതാണ് സി ഐ ഡിയുടെ ബുദ്ധി.
എന്ത് ബുദ്ധി?
ആ തോക്കിൽ ഉണ്ടയില്ല, ഉണ്ടയില്ല.
ഉണ്ടില്ല
തോക്കുമായിട്ട് ഒരാൾ ഒരാളെ എങ്ങനെ വെടിവെച്ച് കൊല്ലും?
സാർ, എന്തൊരു ബ്രെയിൻ ട്യൂമർ.
വൃത്തിയായിട്ട പരിപാടി കാണിക്കരുത്. തോക്കരുത്, ഉണ്ടല്ലാത്ത തോക്കോട്ടാണ് എന്നെ അച്ഛനെ വേണ്ടി കൊല്ലാൻ വെടിവെച്ച് കൊല്ലാനായിട്ട്.
അപ്പോൾ വെടിവെച്ച് കൊന്നില്ല, കണ്ടില്ലേ? വെടിവെച്ച് കൊന്നില്ലല്ലോ.
വെടിവെച്ചിട്ട് ഉണ്ട വരണ്ടേ, വെടിവെച്ചിട്ട് ചത്തില്ല. ഈ തോക്കിന്റെ പാത്തിക്ക് ഒറ്റ അടിക്ക് കൊന്നു. ശവോടെ കാണിച്ചു തരാം.